malappuram ത്ത് പുത്തൂരിൽ ഇറക്കത്തിൽ ബ്രേക്ക് നഷ്ടപ്പെട്ട ലോറി നിരവധി വാഹനങ്ങളിൽ ഇടിച്ച് അപകടമുണ്ടായതൊരു വാർത്ത നേരത്തെ നമ്മൾ സംപ്രേഷണം ചെയ്തിരുന്നു. അർച്ചന രവീന്ദ്രൻ ഇപ്പോൾ ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കണ്ടിട്ട് നമുക്ക് മറ്റേ വാർത്തയിലേക്ക് വരാം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണത്. ഇപ്പോൾ അർച്ചനയുണ്ട് സ്ഥലത്ത്. അർച്ചന, നമ്മൾ ആ ദൃശ്യങ്ങൾ നേരത്തെ കാണിച്ചിരുന്നു. നമ്മുടെ പ്രാദേശിക ലേഖകർ പകർത്തിയ ദൃശ്യങ്ങളാണ്. ഇപ്പോൾ അർച്ചന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അവിടെ എത്തുമ്പോഴാണല്ലേ സംഭവത്തിന്റെ ഒരു ഗൗരവം മനസ്സിലാവുന്നത്. വല്ലാതെ നിയന്ത്രണം വിട്ടതൊരു ഇറക്കത്തിലായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അതിനകത്ത് രണ്ടുപേർക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട് എന്നും മനസ്സിലാകുന്നു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് അർച്ചന? ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത് എന്താണ്?
അരുൺകുമാർ, ഇന്ന് രാവിലെ 7:30 മണിയോട് കൂടിയാണ് സംഭവം ഉണ്ടാകുന്നത്. ഈ ഒരു നാടിനെ തന്നെ വിറപ്പിച്ചൊരു അപകടം വേണമെന്ന് പറയാം. അതായത് നിയന്ത്രണം വിട്ട ലോറി മറ്റ് രണ്ട് കാറുകൾക്കും അതുപോലെ തന്നെ ഒരു ബൈക്കിലും ഇടിച്ചൊരു ട്രാൻസ്ഫോമർ ഇടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയായിരുന്നു. ആ കാറിലും അതുപോലെ ബൈക്കിലും ഏകദേശം 8ഓളം പേരുണ്ടായിരുന്നു. ആ 8ഓളം പേരിൽ ഒരാളുടെ, അതായത് ഒരു കുട്ടിയുടെ നില ഗുരുതരമായി തുടരുന്നു എന്ന വിവരമാണ് നമുക്കിപ്പോൾ ലഭിക്കാനാകുന്നത്. നമ്മളിപ്പോൾ അതിന്റെ ദൃശ്യങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ട്രാൻസ്ഫോമറിന്റെ മുകളിലായിട്ട് ഇത്തരത്തിൽ ഇടിച്ചു നിൽക്കുന്ന ഒരു ലോറിയെ നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിൽ വലിയൊരു അപകടം തന്നെയാണ് ഈ ഒരു ഭാഗത്ത് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാനും സാധിക്കും. ചേട്ടാ, ഇത് എപ്പോഴായിരുന്നു സംഭവം?
ഇത് രാവിലെ ഒരു 7:15 7:30 സമയത്താണ്. അപ്പോൾ ഞാനവിടെ അങ്ങാടിയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ നേരിട്ട് കാണുന്നത് ആ വെള്ള കാറുണ്ടല്ലോ, അതിൻ്റെ ബാക്കിൽ ഇടിച്ചിട്ട് അതിന് പാറിയിട്ട് ആ പോസ്റ്റുമൊക്കെ വന്ന് ഇടിക്കണതാണ് കാണുന്നത്. അതിൽ അവിടെ ഒന്നായിട്ട് പൊട്ടിത്തെറിച്ച് പിന്നെ ഈ ലോറി ഇങ്ങോട്ട് വന്ന് ഇവിടെ ആകെ പ്രശ്നമായി. നേരെ എത്തിമൊക്കെ അടിച്ചപ്പോൾ ഭയങ്കര സൗണ്ട് വന്നു. അപ്പോൾ പിന്നെ നമ്മളാരും കൊണ്ട് വന്നില്ല പേടിച്ചിട്ട്. ഇവിടെ ഇത് പലപ്പോഴും ഉള്ള സംഭവമാണ്.
മുന്നേ ഉണ്ടായിട്ടുണ്ടെന്നാണ്.
ആ മുൻപ് ഉണ്ടായിട്ടില്ല. മുമ്പ് ഇത് ഒരു 6-7 വണ്ടീനെ മുമ്പ് ഇതിൻ്റെ
അതെന്താ അങ്ങനെ കാരണം എന്താ?
കാരണം ഇത് ഈ ഇറക്കം അറിയാത്ത ലോറിക്കാരെ അധികം പെടുന്നത്. അപ്പോൾ അവിടെ ഒരു നല്ലൊരു മുന്നറിയിപ്പ് കൊടുക്കണം മേലെ. അത് കുറേ പ്രാവശ്യം ഇവിടെ നാട്ടുകാർ പ്രക്ഷോഭം നടത്തിയതാണ്. ഈ റൗണ്ട് ബോട്ടിൽ ഇരുന്നിട്ട് തന്നെ പ്രക്ഷോഭം നടത്തിയതാണ്. അധികാരികൾ കണ്ണ് തുറക്കണില്ല. അപ്പോൾ ഓലോട് ഞാൻ പറയണേ, ഇവിടെ എന്തെങ്കിലും അവിടെ ചെയ്തു തരണം, അല്ലെങ്കിൽ ഇവിടെ നാട്ടുകാർ ഇനിയും ഇതിൽ ഇരകളാവും. അപ്പോൾ അധികാരികളോട് എനിക്ക് പറയാനുള്ളത്,
കൃത്യമായ സൈൻ ബോർഡൊന്നും ഇല്ല എന്നുള്ളതാണ് ഏട്ടാ.
ആ കൃത്യമായിട്ടുള്ളതൊന്നുമില്ല, പക്ഷെ അവിടെ നല്ലൊരു മുന്നറിയിപ്പ് കൊടുക്കണം. ഇതിപ്പോൾ എത്രാമത്തെ പ്രാവശ്യം നമ്മൾ നേരം വെളുത്ത് വൈകുന്നേരം ഇവിടെ വന്ന് നിൽക്കുന്ന ആൾക്കാരാണ്, ജോലിക്ക് പോകണവരും. ഇന്നിപ്പോൾ ഒരാൾ നടന്ന് വരുമ്പോൾ ആ പാടത്തേക്ക് ചാടിയതുകൊണ്ട് അയാൾ കഴിച്ചിലായി, അല്ലെങ്കിൽ അയാളും അതിൻ്റെ ചോട്ട് പെട്ടിട്ടുണ്ടാവും.
കൂടെ വേഗം സ്കൂൾ വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു.
ആ സ്കൂൾ വണ്ടി ഈ ഒരു 9 മണി സമയത്തൊക്കെ ഉണ്ടെങ്കിൽ എത്ര വണ്ടികൾ ഇതിൽ കടന്നു പോകുന്നുണ്ട്. ഇതിപ്പോൾ കുറച്ച് രാവിലെ ആയതുകൊണ്ടാണ് കൂടുതൽ വണ്ടി ഇല്ലാത്തത്. ആ പീസ് സ്കൂളിൻ്റെ അവിടെ നിന്ന് തുടങ്ങിയിരിക്കണത്. കഴിഞ്ഞ പ്രാവശ്യം അവിടെ നിന്ന് തുടങ്ങിയിരിക്കണത്. ഒരു ഓട്ടോക്കൊക്കെ തട്ടി സ്ഥിരമായിട്ടുണ്ടാകുന്ന അപകടമാണേ.
സ്ഥിരമായ അപകടം ഉണ്ടാവുന്ന ഒരു ഏരിയ.
അതാണ് പറയുന്നത്. അധികാരികൾ കണ്ണ് തുറക്കുക. ഇനി നാട്ടുകാർ ഇറങ്ങും, റോഡ് അടിച്ചിടും. അപ്പോൾ അതിന് നിൽക്കണ്ട. അധികാരികൾ എളുപ്പം അവിടെ എന്തെങ്കിലും മുന്നറിയിപ്പ് കൊടുക്കുക മേലെ.
എന്നാലും അരുൺകുമാർ, കൃത്യമായ ഒരു സൈൻ ബോർഡ് ഇല്ലാതെയാണ് ഈ ഇത്തരത്തിലൊരു അപകടങ്ങൾ തുടർക്കഥയാകുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നാട്ടുകാർ ചെറിയൊരു പ്രതിഷേധവുമായി രംഗത്തിറങ്ങുന്ന ഒരു സാഹചര്യം അടക്കമുണ്ട്.
ഓക്കെ,
നമുക്ക് ഈ ഒരു ദൃശ്യങ്ങളിലേക്ക് വരുന്ന സമയത്തടക്കം ഇതിനൊരു ആഘാതം നമുക്ക് മനസ്സിലാവുന്നത്. അതായത് ഒരു ട്രാൻസ്ഫോമറിന്റെ
ഈ അർച്ചന, ഈ വണ്ടി ഇടിക്കുന്ന സമയത്ത് ഈ ട്രാൻസ്ഫോമറിൽ വൈദ്യുതി ഉണ്ടായിരുന്നു അല്ലേ? കറണ്ട് പ്രവഹിക്കുന്നുണ്ടായിരുന്നു ആ സമയത്ത്.
അരുൺകുമാർ, എന്തോ ഒരു ഭാഗ്യത്താൽ വലിയൊരു അപകടം ഉണ്ടായില്ല. കാരണം അത്തരത്തിലൊരു കറണ്ട് പ്രവഹിക്കുന്ന ഒരു ട്രാൻസ്ഫോമർ തന്നെയാണ്. പക്ഷെങ്കിൽ അത്തരത്തിലുള്ള വലിയൊരു അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് അവിടെയുള്ള ആളുകൾ രക്ഷപ്പെട്ടത് എന്ന് വേണം പറയാം. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് നോക്കുന്ന സമയത്തടക്കം ഇതിന്റെ ആഘാതം നമുക്ക് മനസ്സിലാകാം. ആ ട്രാൻസ്ഫോമർ അടക്കം പൊട്ടിക്കീറി ഇങ്ങോട്ട് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അത്തരത്തിൽ ആ ലോറി പൂർണ്ണമായും നശിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഏകദേശം 8ഓളം പേർ ആ കാറിലും അതുപോലെ തന്നെ ആ ബൈക്കിലും അടക്കം ഉണ്ടായിരുന്നു. അതിലൊരു കുട്ടിയുടെ നില ഇപ്പോൾ ഗുരുതരമായി തുടരുന്നു എന്ന വിവരമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബാക്കി ഏഴ് ആളുകളുടെ പരിക്ക് ഗുരുതരമല്ല ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. എന്തായാലും ഇവിടെയുള്ള ആളുകൾ ചെറിയൊരു പ്രതിഷേധവുമായി രംഗത്തിറങ്ങുന്ന ഒരു സാഹചര്യം അടക്കമുണ്ട്. അത്തരത്തിൽ കാലം കുറേയായ തങ്ങൾ ഇത്തരത്തിലൊരു ആവശ്യം, സൈൻ ബോർഡ് അടക്കം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വേണമെന്ന ആവശ്യം അറിയിക്കുന്നു. എന്നാൽ അതിനൊന്നും പരിഹാരമില്ല എന്നാണ് ഇവർ പറയുന്നത്.
ഓക്കെ, ഇപ്പോൾ പ്രേക്ഷകർ കാണുന്ന ആ ദൃശ്യങ്ങൾ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കും, അതിൻ്റെ ഒരു അപകടത്തിൻ്റെ ഒരു അവസ്ഥ മനസ്സിലാക്കും. എത്ര വലിയ അപകടമായിരുന്നു അല്ലേ? ഒന്നിലിടിക്കുന്നു, മറ്റൊന്നിലിടിക്കുന്നു, തുടർച്ചയായിട്ട് വാഹനങ്ങൾ ഇടിച്ച് വന്ന് ഇടിച്ച് നിന്നത് ഒരു ട്രാൻസ്ഫോമറിലാണ്. ഒരു വണ്ടി ഇടിച്ചങ്ങ് തോട്ടിക്കളഞ്ഞു. ആ തോട്ടി കിടപ്പുണ്ട് ഒരു വണ്ടി അല്ലേ കുഴിയിൽ.
അരുൺകുമാർ, അതെ, അത് തന്നെയാണ്. ഒരു കുഴിയിൽ ഒരു കാറ് കിടക്കുന്നു. ആ രണ്ട് കാറുകളാണ് ഉണ്ടായിരുന്നത്. അതിൽ ഒരു കാറാണ് ഇപ്പോൾ ആ കുഴിയിൽ കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. എനിക്ക് മാം മനസ്സിലാക്കുന്നതടക്കം ഏകദേശം 4 പേർ ഈ ഒരു കാറിൽ ഉണ്ടായിരുന്നു. എന്നാൽ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്.
ഓക്കെ, പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത് അപകടത്തിൽ ഇറക്കത്തിൽ ലോറിയുടെ ബ്രേക്ക് നഷ്ടപ്പെട്ടുണ്ടായ അപകടത്തിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. 8 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. Malappuram ത്ത് പുത്തൂരിലാണ് ഈ സംഭവം ഉണ്ടായത്. ബ്രേക്ക് നഷ്ടപ്പെട്ടാൽ എന്താ ചെയ്യാൻ പറ്റുക? ആ വണ്ടി കിടക്കുന്ന കിടപ്പ് കണ്ടാലുണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ വല്ലാതെ ഭയമാവും. ഈ അപകടം എത്രത്തോളം വലുതായിരുന്നു എന്നുള്ളത് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ആ ഒരു കാർ ഇടിച്ചങ്ങ് അകത്ത് കളഞ്ഞു. അർച്ചന, ഈ ഇടിച്ച് കുഴിയിലിട്ട കാറിനകത്ത് യാത്രക്കാരുണ്ടായിരുന്നു അല്ലേ?
അരുൺകുമാർ, തീർച്ചയായും 4ഓളം പേർ ഈ ഒരു കാറിൽ ഉണ്ടായിരുന്നു. ഇവർ പെരിന്തൽമണ്ണയിലേക്ക് മറ്റോ പോകുന്ന ആളുകളായിരുന്നു. 4ഓളം പേർ ഈ ഒരു കാറിൽ ഉണ്ടായിരുന്നു എന്നുൾപ്പെടെയാണ്. പക്ഷേ ഈ ഒരു കാറിൽ ഉണ്ടായിരുന്ന ഒരു കുട്ടിയാണ് ഇപ്പൊ ഗുരുതരാവസ്ഥയിൽ കിടക്കുന്നത് എന്ന വിവരമാണ് നമുക്കിപ്പോൾ ലഭ്യമായി കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും ബാക്കിയുള്ള ആളുകളുടെ പരിക്ക് ഗുരുതരമല്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്.
ഓക്കെ, 2 കാറിലും ഒരു സ്കൂട്ടറിലുമാണ് ഇടിച്ചത്. ആ ഇടിച്ചിട്ട് ആ കാർ ഇടിച്ചങ്ങ് താഴെ കളഞ്ഞു. ആ കാറിനകത്ത് സ്വിഫ്റ്റ് കാറാണ് എന്ന് തോന്നുന്നു. അതിൻ്റെ ദൃശ്യങ്ങൾ കണ്ടതിന് ശേഷം എനിക്ക് തോന്നുന്നത് അതോ ഷവർലയാണോ എന്നറിയില്ല. എന്തായാലും കാറിൽ യാത്ര ചെയ്തിരുന്നവർക്കും പരിക്ക് പറ്റിയിട്ടുണ്ട്. അതിലെ ഒരു കുട്ടിയുടെ അവസ്ഥ കുറച്ചൊരു അപകടാവസ്ഥയിലാണ്. സാരമായി പരിക്കേറ്റിട്ടുണ്ട് ഒരു കുട്ടിക്ക് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 8 പേർക്കാണ് പരിക്കേറ്റത്. ഇറക്കത്തിൽ വെച്ച് ലോറിയുടെ ബ്രേക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് നേരെ വന്നിരിക്കുകയായിരുന്നു. ലോഡുമായിട്ട് വരുന്ന വണ്ടിയല്ലേ, ഇറക്കത്തിൽ ബ്രേക്ക് കിട്ടിയില്ലെങ്കിൽ എന്താ ചെയ്യാൻ പറ്റുക? എന്തായാലും 2 കാറിലും ഒരു സ്കൂട്ടറിലുമാണ് ഇടിച്ചത്. എന്നിട്ട് ട്രാൻസ്ഫോമറിൽ വന്ന് ഇടിച്ചു. ആ ട്രാൻസ്ഫോമർ എല്ലാം കൂടി ഇടിച്ചു പൊളിച്ച് താഴേക്ക് ഇട്ടിട്ടുണ്ട്. ആ ട്രാൻസ്ഫോമർ ആ സമയത്ത് നല്ല ഹൈ വോൾട്ടിലുള്ള ഇലക്ട്രിസിറ്റി പ്രവഹിക്കുന്ന സമയമാണ്. ആരുടെയൊക്കെയോ ഭാഗ്യം കൊണ്ട് ഇത്രയേ സംഭവിച്ചുള്ളൂ.